നമസ്കാരം കുട്ടികളെ. പത്താം ക്ലാസ്സിൻ്റെ പുതിയ സംസ്കൃതം പാഠപുസ്തകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു സിലബസാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അതിൽ പത്താം ക്ലാസ്സിൻ്റെ സംസ്കൃതത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ പാർട്ട് വൺ വീഡിയോയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ് രണ്ടാമത്തെ പാഠത്തിൻ്റെ പേര് എന്ന് നമുക്ക് നോക്കാം അല്ലേ? ക്ഷിതിരാർദ്ര ഭവേത് സദാ എന്നാണ് ഈ പാഠഭാഗത്തിൻ്റെ പേര്.
അപ്പോൾ ആദ്യത്തെ പദം എന്താണ്? ക്ഷിതി. ക്ഷിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി, ധരണി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ഷിതിപതി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഭൂമിയുടെ അധിപൻ രാജാവിനെയാണ് പറയണത്. അപ്പോൾ ഇനി അടുത്തത് ആർദ്ര എന്നുള്ള പദമാണ് അല്ലേ? ആർദ്ര എന്ന് പറഞ്ഞാൽ നനഞ്ഞത്, ഇളം മനസ്സുള്ളത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. ഇപ്പോൾ ആർദ്ര ഹൃദയം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നല്ല കരുണയുള്ള മനസ്സ് എന്നുള്ളൊക്കെ അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് നനഞ്ഞത് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഭവേത് എന്നുള്ളൊരു പദമുണ്ട് അല്ലേ? അതൊരു ക്രിയാപദരൂപമാണ് അല്ലേ? ഇവിടെ ഭവേത് എന്നുള്ള അർത്ഥം എങ്ങനെയാണ് വരിക? ആകുന്നു, അല്ലെങ്കിൽ ആവണം, ആവാം, അല്ലെങ്കിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ ആകുമാറാകാം എന്നൊക്കെയാണ്. ഏ അപ്പോൾ ഇത് ഭൂധാതുവിൻ്റെ ആശീർലിംഗ രൂപമാണ് ഭവേത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് സാധാരണയായിട്ട് ആശീർവാദങ്ങളും ശുഭ കാംക്ഷകൾ, ഭാവനകൾ എന്നിവയ്ക്കൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ ഉള്ളത് സദാ, ഓൾവേസ്, എല്ലായ്പ്പോഴും. അപ്പോൾ ഭൂമി നനവുള്ളതായി തീരട്ടെ, അല്ലെങ്കിൽ നനവുള്ളതാവണം, അല്ലെങ്കിൽ നനവുള്ളതാകട്ടെ, എല്ലായ്പ്പോഴും ഭൂമി നനവുള്ളതായിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഒരു പാഠത്തിൻ്റെ പേര് നൽകിയിട്ടുള്ളത്.
പാഠപ്രവേശത്തിലേക്ക് കടന്നാലോ? പൂർവസ്മിൻ പാഠേ വനസംരക്ഷണസ്യ പ്രാധാന്യം അസ്മാഭിരവഗതം. പൂർവസ്മിൻ പാഠേ കഴിഞ്ഞ പാഠത്തിലെ വനസംരക്ഷണസ്യ വനസംരക്ഷണത്തിൻ്റെ പ്രാധാന്യം പ്രധാനത അസ്മാഭിരവഗതം നമ്മൾക്ക് മനസ്സിലായി, അവഗതം നമുക്ക് തിരിച്ചറിഞ്ഞു. വനപരിപാലനം അകൃതം ചെയ്ത്, വനപരിപാലനം വനത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അകൃതം ചെയ്ത്, അത് നടത്തിയില്ലെങ്കിൽ, കൃതം എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അകൃതം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കുക. ചെയ്ത് കിം കിം ഭവിഷ്യതി, കിം എന്ന് പറഞ്ഞാൽ എന്ത്, എന്തൊക്കെയാണ് സംഭവിക്കുക, വനപരിപാലനം നടത്തിയില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും. വായോഹോ ജലസ്യ ച സംരക്ഷണേ, വായുവിൻ്റെയും വെള്ളത്തിൻ്റെയും സംരക്ഷണേ, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വനം കഥം സഹായകം ഭവതി, വനം എങ്ങനെയാണ് സഹായിക്കുന്നുവെന്ന് ഇതി ഭവന്തഃ ചിന്തിതവന്തഃ ഖലു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
വനനാശനേന, വനം നശിപ്പിക്കുമ്പോൾ, അതായത് വനനശീകരണത്തിലൂടെ ആഗോളതാപനം അനാവൃഷ്ടി ഇത്യാദീനി, ആഗോളതാപനവും വരൾച്ചയുമൊക്കെ ഇത്യാദീനി എന്ന് തുടങ്ങിയവ സംഭവന്തി സംഭവിക്കുന്നു, കാരണമാകുന്നു. ഇത് സർവൈ ജ്ഞാതം, എല്ലാവർക്കും, സർവേഹി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജ്ഞാതം അറിവുള്ളതാണല്ലോ. അസ്യ ക്ലേശം ന കേവലം മാനവാഹ, ഇതിൻ്റെ ക്ലേശം, ഈ വനനശീകരണത്തിലൂടെ അനുഭവിക്കുന്ന വിഷമസ്ഥിതികൾ ന കേവലം മാനവാഹ, മനുഷ്യർക്ക് മാത്രമല്ല, അബീതു അതുകൂടാതെ ആർക്കാണ്? സർവാണി ജീവജാലാനി, എല്ലാ ജീവജാലങ്ങളും അനുഭവന്തി, എല്ലാ ജീവജാലങ്ങളും ഇതിൽ കഷ്ടപ്പെടുകയാണ്, അനുഭവിക്കുന്നുണ്ട്. താദൃശി മേഘാം കഥാം പഠാമഹ, അത്തരത്തിലുള്ളൊരു കഥ നമുക്ക് വായിക്കാം. ഇനി നമുക്കതിൻ്റെ ആമുഖത്തിലേക്ക് കടക്കാം. അനാവൃഷ്ടിയ, അനാവൃഷ്ടി എന്ന് പറഞ്ഞാൽ വരൾച്ചയാണ് കേട്ടോ, വൃഷ്ടിയില്ലായ്മ, മഴയില്ലായ്മ. പീഡിതാനാം പ്രാണിനാം അവസ്ഥാ പ്രതിപാദികാഹ, വരൾച്ചയാൽ കഷ്ടപ്പെടുന്ന മൃഗങ്ങളുടെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ അവസ്ഥ പ്രതിപാദിക്കുന്ന, അവസ്ഥയെ വിവരിക്കുന്ന ബഹ്വ്യഃ കഥാഹ സാഹിത്യലോകേ സന്ധി. നിരവധി, ബഹ്വ്യഹ എന്ന് പറയുമ്പോഴേ ബഹു എന്നുള്ള ഒരു പുല്ലിംഗ പദമുണ്ട്, അതിൻ്റെ ബഹുവചന രൂപമാണ് ബഹവഹ. അത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൻ്റെ സ്ത്രീലിംഗം ഏകവചനം എന്ന് പറയുന്നത് ബഹ് ബഹ്വി എന്നാണ്. ഈ ബഹ്വി എന്നുള്ളതിൻ്റെ ബഹുവചന രൂപമാണ് ബഹ്വ്യഹ എന്നുള്ളത്. അതേപോലെ ഈ ബഹു എന്നുള്ളത് നപുംസകലിംഗത്തിൽ വരുമ്പോൾ ബഹൂനി എന്നുള്ള ബഹുവചന രൂപവും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ബഹ്വ്യഹ എന്നുള്ളത് ധാരാളം എന്നുള്ള അർത്ഥത്തിലാണ്, സ്ത്രീലിംഗം ബഹുവചന രൂപമാണ് കേട്ടോ. ഇനിയോ കഥാഹ സാഹിത്യലോകേ സന്ധി, അങ്ങനെ ധാരാളം നിരവധി കഥകൾ നമ്മുടെ സാഹിത്യലോകത്തിലുണ്ട്. ഏതദ് വിഷയികാഹ കഥാഹ കൈരള്യാമപി വിദ്യതേ. ഈ വിഷയം ഇതുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കഥകൾ കൈരള്യാമപി നമ്മുടെ കേരള ഭാഷയിൽ മലയാള ഭാഷയിലും നിലവിലുണ്ട്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ മഹാശയേന വിരചിതായാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എന്ന സാഹിത്യകാരനെ പറ്റിയിട്ട് അറിയാത്തവരാരുമില്ല അല്ലേ? പച്ചയായ ജീവിത സാഹചര്യങ്ങളെ പറ്റിയിട്ട് സംബന്ധിക്കുന്ന കവിതകൾ എഴുതിയിട്ടുള്ള മഹാനായ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അദ്ദേഹത്തിൻ്റെ മഹാശയേന വിരചിതായാം, അദ്ദേഹത്താൽ എഴുതപ്പെട്ടിട്ടുള്ള ജലസേചനം ഇതി കവിതായാമപി, ജലസേചനം എന്ന കവിതയിലും ഏഷ ഏവ വിഷയഃ, ഈ വിഷയം തന്നെയാണ് പ്രതിപാദിതഃ വർത്തത്തെ, പ്രതിപാദിച്ചിട്ടുള്ളത്. തസ്മാത് ആശയാത് സമാകലിതോയം പാഠഭാഗഃ. അപ്പോൾ ആ ഒരു ആശയവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഭാഗമാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള കഥ ജലസേചനവുമായിട്ടുള്ള കഥയുടെ അതേ പ്രമേയമാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അദ്ദേഹം ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ചിത്രീകരിക്കുന്ന കവിതകൾ എഴുതി ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കവിതയാണ് ജലസേചനം എന്നുള്ളത്. അപ്പോൾ ഈ ജലസേചനത്തിലെ അതേ കഥാസന്ദർഭമാണല്ലോ ഇവിടെയും എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ആ ഒരു ജലസേചനം എന്നുള്ള കവിതയുടെ കുറച്ച് ഭാഗങ്ങളെങ്കിലും മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്ക് അതിലെ കുറച്ച് കവിതാ ഭാഗങ്ങൾ നോക്കാം, അല്ലേ? ദ്വാരക തന്നിൽ നിന്നെത്തിയ രാമനോടേറിയ ദുഃഖം കഥിച്ചു ഗോപർ. കണ്ടിതോ ഭദ്ര വരണ്ടുപോയി മന്നിടം കണ്ണുനീർ മാത്രമേ വറ്റാതുള്ളൂ. തൻ പക വീട്ടലാലിന്ദ്രൻ ജയിക്കുന്നു തണ്ണീരിനൂഴിയിരന്നു നിൽക്കേ. ഉച്ചയ്ക്കു പാടത്തു മാറ്റൊലി കൊള്ളുന്നു കൊച്ചു കുരുവി തൻ പാരവശ്യം. വത്സനും പാലില്ലാതോതുന്നു ധേനുക്കൾ ദുസ്സഹമമ്പേ എന്നാവലാതി. ഇങ്ങനെ ആ ഒരു ജലസേചനത്തിൻ്റെ കവിത മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. പുഷ്പഫലസമൃദ്ധൈഃ തരുലതാദിഭിഃ സമ്പന്നോ ഭവതി ഗോവർദ്ധനാചലസ്യ സാനുപ്രദേശഃ. പുഷ്പഫലസമൃദ്ധൈഃ, അതായത് പുഷ്പങ്ങളാലും പൂക്കളാലും ഫലങ്ങളാലും, അതായത് പഴങ്ങൾ സമൃദ്ധമായതും, തരുലതാദിഭിഹി അതേപോലെ തന്നെ തരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷമാണെന്ന് മുമ്പത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ലത എന്ന് പറഞ്ഞാൽ വള്ളികളും. അപ്പോൾ വൃക്ഷലതാദികളെല്ലാം കൂടി സമ്പന്നമായതും ഭവതിയാകുന്നു ആര്? ഗോവർദ്ധനാചലസ്യ സാനുപ്രദേശ. ഗോവർദ്ധനാചലം അതായത് ഗോവർദ്ധന പർവ്വതത്തിൻ്റെ സാനുപ്രദേശ താഴ്വര, താഴ്വരയുള്ള പ്രദേശങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കൊരു ചോദ്യം വരാം, എന്താണ് ഗോവർദ്ധന പർവ്വതം എന്നുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒരുപാട് കഥകളിലെ ഈ ഗോവർദ്ധന പർവ്വതമുണ്ട്. മധുര ജില്ലയിൽ, ഉത്തർപ്രദേശിലെ മധുര ജില്ലയിലാണ് ഈ ഗോവർദ്ധന പർവ്വതം. അത് വൃന്ദാവനത്തിനും അടുത്തായിട്ടാണ് ഇതിൻ്റെ സ്ഥാനം എന്നാണ് ഇതിൻ്റെ ഒരു പൊതുവായിട്ടുള്ളൊരു അവലോകനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ചൂണ്ടുവിരലിൽ ഗോവർദ്ധന പർവ്വതത്തിനെ ഉയർത്തിയിട്ട്
ഗോകുലവാസികളെയൊക്കെ സംരക്ഷിച്ചിട്ടുള്ള കഥകളൊക്കെ. അടുത്ത വരിയിലേക്ക് കടക്കാം. തത്രസ്ഥാഹ ജനാഹ പശുപാലനം കാർഷികവൃത്തിം ച കൃത്വ ജീവനമകുർവൻ. അവിടെയുള്ള അവിടുത്തെ ജനാഹ ആളുകൾ പശുപാലനം കന്നുകാലികളെ വളർത്തിയും കാർഷിക വൃത്തി അതായത് കൃഷി ചെയ്തും ച കൃത്വ ജീവനമകുർവൻ അവർ ഉപജീവനം കഴിച്ചിരുന്നത് അങ്ങനെയാണ്. ഗച്ഛതാ കാലേന കാലം കടന്നുപോയപ്പോൾ അനാവൃഷ്ട്യ മഴയില്ലാതെ വരൾച്ചയിലെ ഗ്രീഷ്മാതപേന അതായത് വേനൽ ചൂടിലെ ചസോയം പ്രദേശവും ആ പ്രദേശം മരുപ്രദേശകൽപ്പ സംവൃത ഒരു മരുഭൂമിയെ പോലെയായി തീർന്നു എന്നാണ് പറയുന്നത്. സർവാണി ജീവജാലാനി എല്ലാ ജീവജാലങ്ങളും ജലാഭാവേന ജലമില്ലാതെ ജലദൗർലഭ്യം കാരണവും പ്രചണ്ഡാതപേന എന്ന് പറഞ്ഞാൽ കടുത്ത ചൂട് കാരണവും ബഹുധാ ക്ലേശാൻ അന്വഭവൻ അതായത് പലതരത്തിലുള്ള ക്ലേശങ്ങൾ ഈ കടുത്ത ചൂടും ജലദൗർലഭ്യവും കാരണം അവർ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ അന്വഭവൻ എന്ന് പറയുന്നുണ്ട് അല്ലേ? എന്താണത്? അനു പ്ലസ് ഭൂധാതുരൂപം ലങ് ലകാരം ഏ അതിലുള്ളതാണ് കർത്തരി പ്രയോഗം പരസ്മൈപതി രൂപമാണ് അന്വഭവത്ത്. അതിൻ്റെ ബഹുവചനാണ് അന്വഭവൻ എന്ന് പറയുന്നത് കേട്ടോ. ദിനേഷു ഗതേഷു ദ്വാരകാതഃ ആഗതഃ ബലഭദ്രഃ. അതായത് എന്താണ്? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദ്വാരകയിൽ നിന്ന് വന്ന ബലഭദ്രൻ ആരാണ്? ബലരാമനാണ്, കൃഷ്ണൻ്റെ ജ്യേഷ്ഠനാണ് അല്ലേ? ഗോകുലവാസിനാം ഇമാം അവസ്ഥാം അന്വപശ്യത്. ഈ ഗോകുലവാസികളുടെ ഗോകുലത്തിൽ താമസിക്കുന്നവരുടെ ഇമാം അവസ്ഥാം ഈ അവസ്ഥ അന്വപശ്യത് അതായത് കണ്ടു എന്നാണ് പറയുന്നത്. ഇവിടെയും അന്വഭവൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് അന്വപശ്യത് എന്ന് പറയുന്ന ക്രിയാരൂപവും നമുക്ക് എന്താണെന്ന് നോക്കാം. അതായത് അന്വപശ്യത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ശ്രദ്ധിച്ചു, അവൻ നിരീക്ഷിച്ചു, അവൻ കണ്ടു, അദ്ദേഹം കണ്ടു എന്നാണ്. ഏ പിന്തുടർന്ന് കണ്ടു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് അത്രയും അധികം നല്ല രീതിയിൽ അവൻ നിരീക്ഷിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് ഈ അന്വപശ്യത് എന്ന് പറയുന്നത് കേട്ടോ. സർവത്ര ഉഷ്ണവാദേന ധൂളീകലാപഃ പ്രസരതി. അതായത് ധൂളീകലാപഃ എന്ന് പറഞ്ഞാൽ ധൂളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മണ്ണാണ് അല്ലേ? ആ പൊടിമണ്ണ്. കലാപം എന്ന് പറയുമ്പോൾ കൂട്ടം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ പൊടിമണ്ണിൻ്റെയൊക്കെ എന്താ പറയുക, പൊടി ഇങ്ങനെ ചിതറിക്കിടക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അതാണ് ഈ ധൂളി കലാപം എന്നൊക്കെ പറയുന്നത്.
സർവത്ര ഉഷ്ണവാതേന ധൂലീകലാപഃ പ്രസരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
വലിയ ചൂട് കാറ്റ്, ചൂടുള്ള കാറ്റ് കൊണ്ട് എല്ലായിടത്തും പൊടി ഇങ്ങനെ പടർത്തുന്ന ഒരു കാഴ്ചയാണ്. മഹാതരൂണാം ശാഖാപത്രാണി സർവത്ര ശുഷ്കാണ്യപതൻ. അതായത് എന്താണ്? മഹാതരുണാം വലിയ മരങ്ങളുടെ ശാഖാപത്രാണി ശിഖരങ്ങളും ഇലകളും സർവത്ര ശുഷ്കാണ്യപതൻ എല്ലായിടത്തും ഉണങ്ങി വീണു എന്നാണ് ഇവിടെ പറയുന്നത്. ഉഷ്ണാതപേന പീഡിതാനാം വത്സാനാം സശോകം അംബാരവമപി തസ്യ കർണയോഹോ ന്യപതത്. ഉഷ്ണാതപേന അതായത് ആ ഒരു ചൂട് കൊണ്ട് കഷ്ടപ്പെടുന്ന, പീഡിതാനം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടുന്ന വത്സാന പശുക്കിടാങ്ങളുടെ സശോകം അംബാരവമപി അവരുടെ വിലാപം, ഏ അമ്പേ അമ്മേ എന്ന് വിളിക്കുന്ന കരച്ചിലാണ് കേട്ടോ. അത് തന്നെയാണ് നമ്മുടെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ ജലസേചനത്തിലെ വത്സനും പാലില്ലാതോതുന്നു ധേനുക്കൾ ദുസ്സഹമമ്പേ എന്നാവലാതി അമ്മേ എന്ന് പറയുന്ന ഒരു കരച്ചില്, അതാണ് അമ്പാരവം. അപ്പോൾ ഇവിടെ എന്താണ്? ചൂട് കൊണ്ട് കഷ്ടപ്പെടുന്ന പശുക്കിടാങ്ങളുടെ വിലാപവും അദ്ദേഹത്തിൻ്റെ, അവൻ്റെ എന്ന് പറയുമ്പോൾ എന്താണ്? ബലരാമൻ്റെ ബലഭദ്രൻ്റെ കാതുകളിലെ തസ്യ കർണയോഹോ ന്യപതത് അദ്ദേഹത്തിൻ്റെ കാതുകളിൽ വന്ന് പതിച്ചു. ഏവം ഗോകുലാനാം ഏതാം ദുർദശാം നിശമ്യ, ഏവം ഇങ്ങനെ ഇത്തരത്തിൽ ഗോകുലാനാം ഗോകുലവാസികളുടെ ഗോപാലകന്മാരുടെ ഏതാം ദുർദശാം നിശമ്യ ഈ ദുർദശയെ ഈ ദുരവസ്ഥയെ കേട്ടപ്പോൾ സീരപാണി, സീരപാണി എന്ന് പറഞ്ഞാൽ ബലഭദ്രൻ്റെ മറ്റൊരു പേരാണ്. സീരഹ എന്ന് പറയുമ്പോഴേ ഹലമാണ്, കലപ്പ കയ്യിലേന്തിയവനാണ് കേട്ടോ. പിന്നെ സീരഹ എന്ന് പറഞ്ഞാൽ ശിരസ് എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് സീരപാണി ഹലം, കലപ്പ കയ്യിലേന്തിയവനായിട്ടുള്ള ബലഭദ്രൻ. ഏ അപ്പോൾ അങ്ങനെയുള്ള സീരപാണിയുടെ ആ ബലഭദ്രൻ്റെ ഹൃദയം, ഹൃദയം എന്താണ്? നിതരാം വ്യാകുലോ വ്യാകുലമഭവത്, കൂടുതൽ ഏ അസ്വസ്ഥമായി എന്നാണ്, വ്യാകുലമായി തീർന്നു. അടുത്ത പാരഗ്രാഫിലേക്ക് പോവുകയാണ്. ദശാമിമാം നിരീക്ഷ്യ സൂരജായാഹ തീരെ സ്ഥിതം ഹലായുധം ഉപേത്യ കേചന ഗോപാലകാഃ ഏവം അവദൻ. ദശാമിമാം, ഇമാം ദശ, ഈ ദശ തിരിച്ചറിഞ്ഞിട്ട് ഈ സാഹചര്യം നിരീക്ഷ്യ നിരീക്ഷിച്ചുകൊണ്ട് സൂരജായാഹ തീരെ. അപ്പൊ ഇവിടെ വീണ്ടും ഒരു വേർഡ് അല്ലേ, സൂരജ. എന്താണ് സൂരജ? സൂരജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നത് കാളിന്ദി നദി, യമുന നദിയുടെ തീരം. ഏ അപ്പോൾ കാളിന്ദിയുടെ വേറൊരു പര്യായ പദമാണ് സൂരജ എന്ന് പറയുന്നത്. സൂര്യൻ്റെ മകളാണ് ഈ യമുന നദി എന്ന് പറയുന്നത്. അപ്പോൾ യമുന നദിയുടെ ഒരു ഉപനാമമാണ് സൂരജ എന്നുള്ളത്. യമുനാദേവി സൂര്യഭഗവാന്റെ പുത്രിയാണെന്ന് പൗരാണിക വിശ്വാസത്തിൽ നിന്നാണ് ഈ ഒരു നാമം വന്നിട്ടുള്ളത്. അപ്പോൾ സൂരജായാഹ തീരെ എന്ന് പറഞ്ഞാൽ സൂരജയുടെ തീരത്ത്, സൂര്യൻ്റെ മകളായ യമുനാ നദിയുടെ തീരം, അതായത് കാളിന്ദി നദിയുടെ തീരം എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. സൂരജ നദിയുടെ യമുനാ നദിയുടെ തീരത്ത് നിൽക്കുന്ന ഹലായുധനെ സമീപിച്ചിട്ട് ഏവം അവതൻ ഇപ്രകാരം പറയാണ്. എന്താ പറയണേ? ഭോ ബലദേവ, അല്ലയോ ബലദേവ, അല്ലയോ ബലഭദ്ര ബലരാമ, അസ്മാകം പ്രദേശോയ നമ്മുടെ ഈ പ്രദേശമുണ്ടല്ലോ, ജലാഭാവേന ജലം അഭാവത്താല്, ജല വെള്ളമില്ലാത്തതിനാല് ഊഷരാഭവതി എന്താണ് വരണ്ടതായി തീർന്നു എന്നാണ് പറയുന്നത്. ഊഷര എന്ന് പറഞ്ഞാൽ എന്താണ്? വരണ്ടുണങ്ങ എന്നാണ് കേട്ടോ അവിടെ അർത്ഥം. അങ്ങനെയുള്ള ഭൂമിയായി തീർന്നു.
അത്ര ജലമിതി വ്യവഹർത്തും ഇദാനീം അസ്മാകം നേത്രാംബുകണമേവ ശിഷ്ടമസ്തി. അത്ര ജലമിതി വ്യവഹർത്തും, ജലം എന്നുള്ള ഒരു പേര് പറയാനായിട്ട്, ഏ പേരിനു മാത്രമെന്ന് പറയില്ലേ, ഇല്ലെങ്കിൽ വെള്ളമായിട്ട് കണക്കാക്കാനായിട്ട് ഇദാനീം അസ്മാകം നേത്രാംബുകണമേവ ശിഷ്ടമസ്തി, ഞങ്ങളുടെ കണ്ണുകളിൽ നിന്നുള്ള കണ്ണുനീര് മാത്രമാണ് ഇനി ജലമെന്ന് പറയാനായിട്ട് കണക്കാക്കാനായിട്ടുള്ളൂ, ബാക്കി എവിടെയും വെള്ളമില്ല. ഇനിയോ ഉന്നത വൃക്ഷാഹ അഭി ചണ്ഡാംശു കിരണൈഹി ശുഷ്കാജാത. അതായത് ഇവിടെ ഉഗ്രമായ രശ്മികളാണ് കേട്ടോ ചണ്ഡാംശു കിരണൈഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വേനൽ ചൂടുണ്ടല്ലോ. കിരണങ്ങളാൽ ഉയരമുള്ള ഉന്നത വൃക്ഷ ഉയരമുള്ള മരങ്ങളിൽ പോലും അവ പോലും ശുഷ്കാഹ ജാതഹ അവർ പോലും എന്തായി ഉണങ്ങിപ്പോയി. കാരണം വലിയ മരങ്ങളിലൊക്കെ നിറയെ ഇലകൾ ഉണ്ടാവില്ല, അത് പെട്ടെന്നൊന്നും ഉണങ്ങില്ല. പക്ഷെ ഇവിടെ അതുപോലും ഉണങ്ങിപ്പോയി. തർഹി തൃണാനാം കാര്യം കിമുത, അപ്പം പിന്നെ പുല്ലുകളുടെയൊക്കെ കാര്യം പിന്നെ എന്താ പറയാനുള്ളേ അല്ലേ എന്നാണ് ചോദിക്കണത്. ഏതദാകർണ്യ ഇത് കേട്ടപ്പോൾ ആശ്രിതവത്സലസ്യ ഹലധരസ്യ ഹൃദയം കൃപാർദ്രം അഭവത്. ആശ്രിതവത്സലനായിട്ടുള്ള ആശ്രിതരോട് വാത്സല്യമുള്ള ആ ഹലധരൻ, ആ എന്താ പറയുക, ഹലം എന്ന് പറഞ്ഞാൽ കലപ്പ അല്ലേ, ആ കലപ്പ പിടിച്ച് നടക്കുന്ന ആ ബലദേവനെയാണ് പറയണേ. ഇപ്പോൾ ബലദേവൻ എന്ന് നമ്മൾ വാക്ക് പഠിച്ചു, ഏ ബലരാമനെ. പിന്നെന്താ പഠിച്ചത്? ബലഭദ്രൻ എന്ന് പഠിച്ചു, സീരപാണി എന്ന് പഠിച്ചു അല്ലേ, ബലഭദ്രൻ്റെ മറ്റൊരു പേരായിട്ട് നമ്മൾ പഠിച്ചു. ഇപ്പോഴിതാ ഹലധരൻ എന്നുള്ള വാക്കും കൂടി അല്ലേ. അപ്പോൾ അങ്ങനെ ഇത് കേട്ടപ്പോൾ ആശ്രിതരോട് വാത്സല്യമുള്ള ആ ബലരാമൻ്റെ ഹൃദയം എന്താണ്? കൃപാർദ്രം അഭവത്, അതിങ്ങനെ എന്താണ് കാരുണ്യത്താൽ വികാരഭരിതമായി തീർന്നു. ചിന്താമഗ്നഃ സ കാളിന്ദി തീരെ നിഷസാദ.
ചിന്താമഗ്നനായിട്ടുള്ള അദ്ദേഹം എന്താണ്? നിഷസാദ ഇരുന്നു ആ നദിയുടെ തീരത്ത്, കാളിന്ദി നദിയുടെ തീരത്ത്. നമ്മൾ യമുന നദിയെയാണ് കേട്ടോ കാളിന്ദി നദി എന്ന് പറയുന്നത്. ആ കാളിന്ദി നദിയുടെ തീരത്ത് ഇരുന്നു. തസ്യ മനസ്സി വർഷകാലാകാശേ നവപയോദൈവ കാചന ചിന്ത പ്രാദുരഭൂത്. പ്രാദുരഭൂത് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടു. അത് മഴക്കാല ആകാശത്തിലെ പുതിയ മേഘം പോലെ അവൻ്റെ മനസ്സിൽ ഒരു ഉത്കണ്ഠ ഉണ്ടായി എന്നാണ് പറയുന്നത്. ജലസേചനാത് ഋതേ ഗോകുലസ്യ ദുരിത പരിഹരണായ അന്യഃ ഉപായഃ നാസ്തി. എന്താണ് ജലസേചനാത് ഋതേ? ജലസേചനമല്ലാതെ, ഋതേ അല്ലാതെ, ഒഴിവാക്കിയിട്ടെന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ജലസേചനമല്ലാതെ ഗോകുലസ്യ ദുരിത പരിഹരണായ, ഗോകുലത്തിൻ്റെ ഈ ദോഷങ്ങൾ ദുരിതത്തിനെയൊക്കെ പരിഹരിക്കാൻ വേണ്ടി, നീക്കം ചെയ്യാൻ വേണ്ടി അന്യഹ ഉപായഃ നാസ്തി, മറ്റൊരു ഉപായം, മറ്റൊരു വഴിയില്ല ജലസേചനമല്ലാതെ. ഏവം വിചിന്തയൻ എന്ന് ചിന്തിച്ച് കാളിന്ദിയും അവതത്, കാളിന്ദി നദിയോട് ഇങ്ങനെ പറഞ്ഞു. ഭോ കളിന്ദജേ, അല്ലയോ കളിന്ദത്തിൻ്റെ മകളെ. കളിന്ദജേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാളിന്ദി നദി എന്ന് പറയുന്നത് കളിന്ദ പർവ്വതത്തിൻ്റെ മകള് എന്നുള്ള അർത്ഥമുണ്ട്. കളിന്ദ പർവ്വതത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത് യമുന നദി എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് കാളിന്ദി എന്നുള്ള പേരും കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ കളിന്ദജ എന്ന് പറഞ്ഞാൽ എന്താണ്? കളിന്ദ പർവ്വതത്തിൻ്റെ മകളാണ് അല്ലേ കളിന്ദജ. അപ്പോൾ അങ്ങനെയുള്ളവളെ കാളിന്ദി നദിയെ, അസ്തശോഭം ഗോകുലം കിം ന പശ്യസി. അതായത് നോക്കൂ, ഗോകുലത്തിൻ്റെ അസ്തമയം, ഏ അസ്തമയ ശോഭ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോകുലത്തിൻ്റെ ഇത്രയും ദുരവസ്ഥ എന്നാണ് കേട്ടോ പറയണേ. ഏ കിം ന പശ്യസി, നീ കാണുന്നില്ലേ? ഹേ ഭൂലോക സേവിനി, ഏ ഭൂമിയെയൊക്കെ സേവിക്കുന്നവളെ, കാരുണ്യശാലിനി, കാരുണ്യമയിയായവളെ, ഗോകുലവാസിന മുഖ്യ പയസ്വിനി, ഗോകുലം വാസികളുടെ പ്രധാനപ്പെട്ട പയസ്വിനി എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം നൽകുന്നവളാണ് അല്ലേ? അങ്ങനെയുള്ളവളെ, ഏ തത് ത്വക്കാരുണ്യമേവ, നിന്റെ കാരുണ്യത്താലാണ് തൃണാന്യേതാനി,
ഈ ഓരോ പുല്ലുകളും നിന്റെ കാരുണ്യത്താലാണ് നിലനിൽക്കുന്നത്. തവ പ്രേമ ഏവ അത്ര ക്ഷീരരൂപേണ പ്രവഹതി. നിന്റെ പ്രേമമാണ്, നിന്റെ സ്നേഹമാണ് ഇവിടെ ക്ഷീരരൂപത്തിലെ പാലിൻ്റെ രൂപത്തിൽ ഇവിടെ ഒഴുകുന്നത്. അതഹ അതുകൊണ്ട് പുനരഭി തവ കൃപ, വീണ്ടും നിന്റെ ഈ കൃപ, നിന്റെ കാരുണ്യം അത്ര സർവത്ര ഇവിടെ എല്ലായിടത്തും പ്രസാരയതു പ്രസരിപ്പിക്കൂ വിതറൂ ഇതി പ്രാർത്ഥയേ, ഞാൻ ദേ പ്രാർത്ഥിക്കുകയാണ്. ഏ എല്ലായിടത്തും നിൻ്റെ ഈ കാരുണ്യം ഉണ്ടാവണം, നിൻ്റെ കൃപ ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുകയാണ്. എന്നിട്ടോ ഹലായുധസ്യ മധുരോദാരാം ഇമാം വാണീം ശ്രോതും വിമുഖായിവ സാ ശ്രോതസ്വിനി സ്വച്ഛന്തം പ്രാവഹത്. അതായത് ഹലായുധൻ്റെ മധുരവും ഉദാരവുമായ ശബ്ദം കേൾക്കാൻ മടിക്കുന്ന പോലെ, വിമുഖയായി തീർന്നിട്ട്, അതായത് ഒഴിവാക്കുന്നത് പോലെ, സ്രോതസ്വിനി അതായത് ഒഴുകുന്നവളാണ്, നദിയാണ്. ആ നദി സ്വച്ഛന്തം പ്രാവഹത്, അവൾ അങ്ങനെ വേഗത്തിൽ അങ്ങോട്ട് ഒഴുകി, മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ നിങ്ങളുടെ ഭാഷയിൽ, കുട്ടികളുടെ ഭാഷയിൽ പറയും. തത് ദൃഷ്ട്വാ ബലഭദ്രഃ കോപാന്ധഃ ഭവത്. അത് തത് ദൃഷ്ട്വാ അത് കണ്ടിട്ട് ബലഭദ്രഃ ബലഭദ്രനെ കോപാന്തഃ കോപത്താൽ അന്ധനായി തീർന്നു എന്നാണ്. കണ്ണ് കാണാതെ ആവുക, കോപത്താൽ കണ്ണ് കാണാതെ ആവുക എന്നാണ്, അത്ര അധികം ദേഷ്യം ഉണ്ടായി തീർന്നു എന്ന്. സക്രോധം സ അവത, സക്രോധം ആ ദേഷ്യത്തോട് തന്നെ സ അവതത് അദ്ദേഹം പറയാണ്, സർവേഷു ജന്തുഷു ജലാഭാവേന പീഡിതേഷു സത്സു സ്വകീയം ശുദ്ധം ജലം വൃഥ ലവണാംഭസി നിക്ഷപസി കില. എന്താ ചോദിക്കണേ? സർവേഷു ജന്തുഷു ഇവിടെ എല്ലാ ജീവജാലങ്ങളും ജലാഭാവേന ജലമില്ലാതെ വെള്ളമില്ലാതെ പീഡിതേഷു കഷ്ടപ്പെടുമ്പോൾ സത്സു സ്വകീയം ശുദ്ധം ജലം നിൻ്റെ ഈ നല്ല വെള്ളം, അതായത് ശുദ്ധമായ ജലം വൃഥ ലവണാംഭസി ആ ഉപ്പ് വെള്ളത്തിൽ കടലിൽ കൊണ്ടുപോയിട്ട് നിക്ഷിപ്പസി കില കൊണ്ട് ഒഴുക്കാണെന്ന് അല്ലേ. നദികളെല്ലാം അവസാനം ഒഴുകണത് എവിടേക്കാണ്? സാഗരത്തിലാണ് അല്ലേ, കടലിലേക്കാണ്. അപ്പോൾ ഇവിടെയും ബലഭദ്രൻ ചോദിക്കുന്നത് നിൻ്റെ ശുദ്ധമായ ജലം ഒഴുക്കി വെറുതെ ആ ഉപ്പ് വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴുക്കാണോ നീ ചെയ്യുന്നത് എന്ന് ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. തവ ഗർവം ഇദാനീം ഹനിഷ്യം എന്ന് എൻ്റെ ഈ അഹങ്കാരം ഞാനിപ്പോൾ ഇല്ലാണ്ടാക്കി തരാം. ഹനിഷ്യ എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണ്, നശിപ്പിക്കുക ഞാനിപ്പോൾ അതിൻ്റെ ഈ അഹങ്കാരത്തെ. ഏവ മുക്ത്വാ സഹ ഹലേന ബലാത് കലിന്ദജായാഹ തീരം. ഇങ്ങനെ പറഞ്ഞിട്ട് ആ അദ്ദേഹം സഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലഭദ്രൻ ഹലേന തൻ്റെ കലപ്പ ഉപയോഗിച്ചിട്ട് ബലാത് ബലത്താൽ കലിന്ദജായാഹ ആ കലിന്ദ പർവ്വതത്തിൻ്റെ മകളായിട്ടുള്ള ആ കാളിന്ദിയുടെ തീരം, തീരം എന്ന് പറഞ്ഞാൽ ബാങ്ക് ഓഫ് റിവർ എന്ന് പറയില്ലേ, ആ തീരത്ത് വിദാര്യ, അതായത് എന്ത് ചെയ്യണം ഇവിടെ? വിദാര്യ, വിദാര്യ എന്ന് പറഞ്ഞാൽ പിളർത്തുക. ഏ തതഃ ഗോവർദ്ധന പര്യന്തം പയഹ പ്രണാലീം അകരോത്, ഒരു ചാലുണ്ടാക്കി എന്നാണ് പറയുന്നത്. അത് പിളർത്തിട്ട് ആ തീരത്തെ അങ്ങോട്ട് പിളർത്ത് വെട്ടിയിട്ട് എന്താ ഉഴവ് ചാലൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ, അതുപോലെ എന്താണ് ഗോവർദ്ധന പര്യന്തം, ഗോവർദ്ധന പർവ്വതത്തിൻ്റെ അത്ര അറ്റം വരെ എന്താണ് പയപ്രണാലിയും ഒരു ജലത്തിൻ്റെ ഒരു ജലസേചനത്തിനായിട്ടൊരു വഴി വെട്ടുകയാണ് കേട്ടോ. തേന മാർഗേണ യമുനാജലം കലകലാരവൈഹി സഹ പ്രാവഹശ്ച. എന്താണ് അപ്പോൾ ഈ മാർഗത്തിലൂടെ നമ്മുടെ യമുനാ ജലം ഇങ്ങനെ കളകളാരവത്തോട് ആ ശബ്ദത്തോട് കൂടിയിട്ട് ഇങ്ങോട്ട് പ്രവഹിച്ചു. ഗോപാസ്തു ഗോപന്മാരാവട്ടെ ജലപ്രവാഹേന ഉദ്ഭൂതം മൃദുഗന്ധം ആഘ്രായ. ആ പെട്ടെന്ന് ഗോപന്മാരെ ജലപ്രവാഹത്തിൽ പെട്ടെന്ന് ഉണ്ടായിട്ടുള്ള ആ മണ്ണിൻ്റെ പുതുമണ്ണിൻ്റെ മണം പോലെ, നമ്മൾ മഴയൊക്കെ ആദ്യമായിട്ട് പെയ്യുമ്പോൾ വേനൽക്കാലമൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു മഴ പെയ്യുമ്പോൾ പുതുമണ്ണിൻ്റെ ഒരു ഗന്ധമുണ്ടല്ലേ, നല്ലൊരു ഗന്ധമാണ് അല്ലേ. ആ മൃദുഗന്ധം ആഘ്രായ അതിങ്ങനെ വലിച്ചെടുക്കണം, മണത്തിട്ട് ആനന്ദ നിർ നർത്തനം കൃത്വ ഏവം പ്രാർത്ഥയന്താ. ഏ ആനന്ദ നർത്തനം ചെയ്തു എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടുകൂടി ഡാൻസ് കളിച്ചു, നൃത്തം ചെയ്തു. കൃത്വ ഏവം പ്രാർത്ഥയന്ത, ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഏ അത്രയധികം സന്തോഷത്തോടു കൂടിയിട്ട് അവർ ആ ഭൂമിയുടെ സുഗന്ധം മണക്കുകയും സന്തോഷത്താൽ നൃത്തം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. സർവേഷാം ജീവജാലാനാം സർവസൗഭാഗ്യദായിനി. എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്നവളാണ്, ഏ നൽകുന്നവളെ. സർവം സഹേയം ജനനി, എല്ലാം സഹിക്കുന്ന ആ അമ്മേ ഭൂമി മാതാവേ. ക്ഷിതിരാർദ്രാ ഭവേത് സദാ, നീ എല്ലായ്പ്പോഴും ഇങ്ങനെ ഈർപ്പമുള്ളതായിട്ട് തീരണം. പാർട്ട് വൺ വീഡിയോയിൽ ഇത്രയുമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ദീർഘമായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ പദച്ഛേദം, വിഗ്രഹം, പിന്നെ കോശത്തിൻ്റെ എല്ലാ വാക്കുകളുടെയും വിശദമായ അർത്ഥം, കൂടാതെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നൽകിയിട്ടുള്ള ഇതാണ് പാർട്ട് ടു വീഡിയോ. അതുകൊണ്ട് എല്ലാവരും അതും കൂടി കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.